ആ hello guys, welcome back to our market analysis video. ഇന്ന് ജൂൺ ഇരുപത്താറ്. നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ലെവലുകളെന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് റെസിസ്റ്റൻസ് ഏരിയ. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടുമാണ്. അപ്പം ഇന്ന് നിഫ്റ്റി ഒരു സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ ദിവസത്തെ ക്ലോസിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മൾ ഇന്നലത്തെ ഒരു ഈ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു, ഒരു സപ്പോർട്ട് ഏരിയ. അവിടെ നിന്നും നിഫ്റ്റി താഴേക്ക് വന്നു. ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു സപ്പോർട്ട് ഏരിയ എടുത്തു. ആ ഒരു ഏരിയയിൽ നിന്നും ഒരു കുറേ ഇൻഡിസിഷൻ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്നും മാർക്കറ്റ് റിവേഴ്സലായി. അതിനുശേഷം നമ്മളൊരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ഔട്ട് വന്നു. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇന്നൊരു ഫ്രഷ് എൻട്രി നമുക്ക് ഇന്ന് എടുക്കാമായിരുന്നു. ബട്ട് നമ്മളിന്ന് എടുത്തിട്ടില്ല. കാരണം നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അമ്പതിൻ്റെ ഒരു കോൾ ഓപ്ഷൻ എൺപത് രൂപ പ്രീമിയത്തിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിരുന്നു. നമ്മൾ പക്ഷേ എക്സിറ്റ് ചെയ്തില്ല. നമ്മൾ പറഞ്ഞിരുന്നു നിഫ്റ്റി ബുള്ളിഷ് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ഇത് പൊസിഷൻ നമ്മൾ ഹോൾഡ് ചെയ്യുകയാണ്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വൈറ്റ് ലൈനാണ്. സപ്പോർട്ട് ലൈനിൻ്റെ മുകളിൽ കാണുന്നൊരു വൈറ്റ് ലൈൻ നമ്മുടെ ടാർഗറ്റായിട്ടാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് ബ്ലൂ ലൈനുമാണ്. നമ്മൾ കറക്റ്റായിട്ട് ഇന്ന് ഒരു ഏരിയ എത്തിയപ്പോൾ നമ്മൾ ആ ഒരു പൊസിഷൻ നമ്മൾ എക്സിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇരുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിലാണ് നമ്മൾ എക്സിറ്റ് ചെയ്തത്. ആ ഒരു ബിയറിഷ് ക്യാൻഡിൽ കണ്ടപ്പോഴാണ് നമ്മൾ എക്സിറ്റ് ചെയ്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ലെവൽ എത്തിയതുകൊണ്ടാണ് നമ്മൾ എക്സിറ്റ് ചെയ്തത്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്ന് ടച്ച് ചെയ്ത് മുകളിലേക്ക് പോയി ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ ടച്ചും തട്ടുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യുമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേപോലെ നമ്മളൊരു പ്ലാൻ അനുസരിച്ച് നമ്മൾ എക്സിറ്റ് ചെയ്തു. ബട്ട് എക്സിറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവിടെ നിന്നും ഏകദേശം ഒരു മുപ്പത് പോയിൻറ്റും കൂടെ നമുക്കൊരു എക്സ്ട്രാ കിട്ടിയേനെ. കാരണം ഒരു ബ്ലൂ ലൈൻ വരെ നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നുവെങ്കിൽ ഒരു ബ്ലൂ ലൈൻ്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഒരു മുപ്പത് പോയിൻറ്റും കൂടെ നമ്മൾ കിട്ടിയേനെ. ബട്ട് നമ്മളതൊന്നും നമ്മൾ ഹോൾഡ് ചെയ്തില്ല. നമ്മൾ ഫസ്റ്റിലത്തെ ഒരു ടാർഗറ്റ് എത്തിയപ്പോൾ തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ നിഫ്റ്റിയിൽ ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിരുന്നു. നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ അവിടെ നമുക്കൊന്നൊരു ഫ്രഷ് എൻട്രി എടുക്കാമായിരുന്നു. അവിടെ നിന്ന് എടുത്തിരുന്നുവെങ്കിലും നമുക്ക് ആ ഒരു വൈറ്റ് ലൈൻ തന്നെ നമുക്ക് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യാമായിരുന്നു. ഓക്കെ, അപ്പം നിഫ്റ്റി നാളത്തെ ഒരു നിഫ്റ്റി ഒരു അനലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സെയിം ലെവലുകൾ തന്നെയാണ്. ബട്ട് റെസിസ്റ്റൻസും സപ്പോർട്ടും വ്യത്യാസമുണ്ട്. അത് നമുക്ക് പിന്നീട് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു ബ്ലൂ ലൈൻ നമുക്ക് നാളെയും കൺസിഡർ ചെയ്യാം. കാരണം നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഈ ഒരു ബ്ലൂ ലൈനിൽ കയറി കഴിഞ്ഞാൽ നിഫ്റ്റി പഴയ ഒരു ട്രെൻഡിലേക്ക് പോകും എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതേപോലെ ആ ഒരു ട്രെൻഡിലേക്കാണ് ഇന്ന് നിഫ്റ്റി പോയിട്ടുള്ളത്. അവിടെ നിന്നും നിഫ്റ്റിക്കൊരു റിവേഴ്സലാണ് നമ്മൾ നാളെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു ബ്ലൂ ലൈനിൽ ടച്ച് ചെയ്തതിന് ശേഷം നിഫ്റ്റി എന്തായാലും തിരികെ താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ അഥവാ മുകളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ട്, വൈറ്റ് ലൈൻ, അത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിഫ്റ്റിക്ക് ഇനിയൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് സാധ്യമുള്ളൂ. അതർവൈസ് നിഫ്റ്റി ഇനിയൊരു റിവേഴ്സലാണ് സാധ്യത. റിവേഴ്സൽ എന്ന് പറയുമ്പം നമ്മുടെ ആ ഒരു താഴത്തെ ആ ഒരു ബ്ലൂ ലൈനാണ് അവസാനത്തെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ആ ഒരു ബ്ലൂ ലൈൻ ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. ഓക്കെ, ആ ഒരു ലൈൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വയ്ക്കാം, കുറച്ചും കൂടെ ഇതാവും. അഥവാ ഇനി താഴേക്ക് വരുവാണെങ്കിൽ ആ ഒരു ബ്ലൂ ലൈൻ വരെ ആയിരിക്കും നിഫ്റ്റി വന്ന് നിൽക്കുന്നത്, സപ്പോർട്ട് എടുക്കുന്നത്. ടൈം ഫ്രെയിം ഇച്ചിരി കൂടെ കുറയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ചാർട്ട് വിസിബിൾ ആവാൻ പറ്റും. അതേപോലെ തന്നെ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ആ മുകളിൽ കാണുന്ന രണ്ട് വൈറ്റ് ലൈൻ രണ്ട് വൈറ്റ് ലൈൻ ആ ചെറിയ വൈറ്റ് ലൈൻ ഇന്ന് നമ്മൾ ടാർഗറ്റ് എടുത്ത ഒരു വൈറ്റ് ലൈനും അതിന് മുമ്പിലുള്ള ഒരു വൈറ്റ് ലൈനുമാണ് രണ്ട് ടാർഗറ്റ് രണ്ട് ലൈനുകൾ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അഥവാ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് തരുവാണെങ്കിൽ ആ ഒരു ലൈൻ വരെ പോയിട്ട് നിഫ്റ്റി അവിടെ നിന്ന് ഒരു റിവേഴ്സൽ വേണമെങ്കിൽ തരുന്നേക്കാം. കാരണം ഓൾ ടൈം ഹൈയിൽ നിന്നാണ് ഇപ്പോഴും നിഫ്റ്റി നിൽക്കുന്നത്. അതർവൈസ് ആ ഒരു രണ്ട് ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റി ചിലപ്പോൾ ഒരു സൈഡ് വൈസ് ആയിട്ട് ആക്ട് ചെയ്യും, അല്ലെങ്കിൽ അവിടെ നിന്നും ഒരു മുകളിലേക്കൊരു അപ്പ് സൈഡ് മൂവ്മെൻറ്റ് കിട്ടും. നമ്മൾ അപ്പ് സൈഡ് മൂവ്മെൻറ്റ് വലുതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നാളെ ഒന്നെങ്കിലും ഒരു സൈഡ് വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു റിവേഴ്സലായിരിക്കും, ഒരു ഡൗൺ സൈഡ് ആയിരിക്കും. രണ്ട് മൂവ്മെൻറ്റേ നമ്മൾ നാളത്തേക്കിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു മൂന്ന് ലെവലുകൾ നിങ്ങൾ നാളത്തേക്കിന് വേണ്ടി കൺസിഡർ നിഫ്റ്റിയിൽ കൺസിഡർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സപ്പോർട്ടും റെസിസ്റ്റൻസും ഈ ലെവലുകളല്ല, അത് നമ്മൾ പിന്നീട് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ ബ്ലൂ ലൈനാണ് നമ്മൾ മെയിനായിട്ട് നാളത്തെ ട്രേഡിന് വേണ്ടി ഫോക്കസ് ചെയ്ത് വെച്ചേക്കേണ്ടത്. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി നാളെ എങ്ങനെയായിരിക്കുമെന്ന്. ആ ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി എങ്ങനെ ഉണ്ടായിരുന്നു? ബാങ്ക് നിഫ്റ്റിയുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാണ് ഇന്നത്തെ ബാങ്ക് നിഫ്റ്റി റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് അൻപത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ് ബാങ്ക് നിഫ്റ്റിയുടെ സപ്പോർട്ട് ഏരിയ. പിന്നെ നമ്മൾ ട്രെൻഡ് ലൈനും ഇന്നലെ വരച്ചിരുന്നു, ബാങ്ക് നിഫ്റ്റിയുടെ ഒരു അപ് സൈഡും ഡൗൺ സൈഡും. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റി ഒരു ഫ്ലാറ്റ് തന്നെ ഫ്ലാറ്റായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിന് ശേഷം ഒരു റെസിസ്റ്റൻസിൻ്റെ ഏരിയയിലായതുകൊണ്ടായിരിക്കും അവിടെ നിന്നും ബാങ്ക് നിഫ്റ്റി താഴേക്ക് വന്നു. ഒരു ചെറിയൊരു സെല്ലിങ് പ്രഷർ ഉള്ളതുകൊണ്ട് താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു ഫസ്റ്റ് ടാർഗറ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല്. റെഡ് ലൈനിൻ്റെ താഴെ അഥവാ മാർക്കറ്റ് വരുവാണെങ്കിൽ ആ ഒരു റേഞ്ചായിരിക്കും നമ്മൾ ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതാണ് ആ ഒരു ലൈൻ സൂചിപ്പിക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് ആ ഒരു റേഞ്ചിൽ വന്ന് ബാങ്ക് നിഫ്റ്റി അവിടെ നിന്നൊരു റിവേഴ്സലാണ് ഇന്ന് തന്നിട്ടുള്ളത്.
റെഡ് ലൈനിൽ നിന്നും താഴേക്ക് വന്നു, കറക്റ്റ് ആ ഒരു വൈറ്റ് ലൈനിൽ നിന്നും റിവേഴ്സൽ തന്നു, തിരികെ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് ആണ് ബാങ്ക് നിഫ്റ്റിയും പോയിട്ടുള്ളത്. നിഫ്റ്റിയുടെ സെയിം സിനാ സെയിം എന്നല്ല, ജസ്റ്റ് ഒരു സെയിം സിനാരിയോ. നിഫ്റ്റി ഇതേപോലെ റെഡ് ലൈനിന് താഴെ വന്നു, തിരിച്ച് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോയി. ബട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കിന്ന് റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം വലിയൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഒരു രണ്ട് ക്യാൻഡിൽ മാത്രമേ മൂവ്മെൻറ്റ് വന്നിട്ടുള്ളൂ. നമുക്കൊരു പാത്ത് ലൈൻ വരച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ ഒരു റേഞ്ചിൽ വന്നിട്ട് അവിടെ നിന്നൊരു എനിക്ക് തോന്നുന്നു ഒരു സൈഡ് വേസ് ആയിട്ടാണ് മാർക്കറ്റ് ആക്ട് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. നിഫ്റ്റി മാത്രമേ ഇന്ന് നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റ് തന്നിട്ടുള്ളൂ. ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ വരച്ച് നോക്കുമ്പം ഇവിടെ ഒന്നും വലിയൊരു പ്രീമിയം നമുക്ക് കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ട്രേഡ് എടുക്കാത്തതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. ലാസ്റ്റ് ഒരു ലാസ്റ്റ് ഒരു മൂവ്മെൻറ്റ് നല്ലോണം ബാങ്ക് നിഫ്റ്റി തന്നിട്ടുണ്ട്. അതർവൈസ് എനിക്ക് തോന്നുന്നു ഈ ഒരു റേഞ്ച് സൈഡ് വേസ് ആയിട്ടാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് ആക്ട് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ വലിയൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടത്തില്ലായിരുന്നു. പെട്ടെന്ന് ട്രേഡ് എക്സിറ്റ് ആയവർക്ക് ഇന്ന് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടിയേനെ, അല്ലാത്തവർക്ക് ഇന്ന് പ്രോഫിറ്റ് ഇന്ന് ലോസ് ആയേനായിരുന്നു. ഈ ഒരു റേഞ്ചിൽ ബാങ്ക് നിഫ്റ്റി ഒരു സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്തിട്ടുള്ളത്, നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ ബാങ്ക് നിഫ്റ്റി നാളെ എങ്ങനെയാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ഒരു ഓൾ ടൈം ഹൈയിൽ ആണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു റിവേഴ്സലാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ ഒരു ചാർട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയയിലുമാണ് ബാങ്ക് നിഫ്റ്റി വന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നാളെ എനിക്ക് തോന്നുന്നു അവിടെ നിന്നൊരു ഗ്യാപ്പ് അപ്പ് തരുവാണെങ്കിലും മുകളിലത്തെ ഒരു വൈറ്റ് ലൈനിൻ്റെ അവിടം വരെ ബാങ്ക് നിഫ്റ്റി പോകാൻ ചാൻസ് ഉണ്ട്. അഥവാ ഗ്യാപ്പ് ഡൗൺ ആ തരുന്നതെങ്കിൽ നമ്മുടെ ഒരു ബ്ലൂ ലൈൻ നോക്കിയാൽ മതി ബാങ്ക് നിഫ്റ്റി, അവിടെ നിന്നും നല്ലൊരു സെല്ലിംഗ് പ്രഷർ കാണും. എനിക്ക് തോന്നുന്നു ഒരു റിവേഴ്സലാന്ന് തോന്നുന്നു ബാങ്ക് നിഫ്റ്റി അവസാനത്തെ ഒരു മൂവ്മെൻറ്റ് തന്നിട്ട് തന്നിരിക്കുന്ന ഒരു സൂചന. എനിക്ക് തോന്നുന്നു നാളെ മിക്കവാറും ഒരു ഗ്യാപ്പ് ഡൗൺ തന്ന് താഴേക്ക് വരാനാണ് ചാൻസ് കൂടുതലെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റിയും സെയിം സിനാരിയോയിലാണ് വന്ന് നിന്ന് നിന്നിട്ടുള്ളത്. രണ്ടും ഒരു ഡൗൺ സൈഡാണ് നമ്മൾ നാളത്തേക്കിന് വേണ്ടി പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം നാളെ നല്ലൊരു ട്രേഡിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.